Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു നല്ലൊരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ചൊക്കെ വിഷമമൊക്കെ ഉള്ളൊരു എപ്പിസോഡാണ്. കാരണം നമ്മുടെ രേവതിക്ക് ഒരു അപകടം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപകടമല്ല, ഒരു അപായമാണ് സംഭവിക്കുന്നത്. അത് ഒരാൾ ചെയ്യുന്നതാണ് കേട്ടോ. രേവതിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ആൻ്റണി ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ സച്ചി അറിഞ്ഞു ഓടിപ്പിടിച്ച് വരികയും സച്ചി ആകെപ്പാട് വെപ്രാളപ്പെടുകയും ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനുമുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതിയുടെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് വിറ്റിട്ട് മുക്കുപണ്ടം വയ്ക്കുകയാണ് ചെയ്യുന്നത് ചന്ദ്രയും സുധിയും കൂടി. അതിൻ്റെ പേരിൽ അവിടെ ഒരു ഭയങ്കര പ്രശ്നം തന്നെ ഉണ്ടാവുകയാണ്. ചന്ദ്ര ഇക്കാര്യം മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുക്കുപണ്ടമാണ് അത് എന്നും അതെങ്ങനെയാണ് അവിടെ വന്നതെന്നും രവി ചന്ദ്രയോട് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര കൈമലർത്താണ്, എനിക്കറിയില്ല, ഇവള് കൊണ്ടു തന്ന സ്വർണം ചിലപ്പോൾ മുക്കുപണ്ടായിരിക്കും, അതിപ്പോൾ ഇത്ര ചോദിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പം രവി പറയുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞൊഴിയാൻ പറ്റില്ല, നിന്റെ അലമാരയിലിരുന്ന സ്വർണ്ണമാണ്, ഞാനും അമ്മയും രേവതിക്ക് കൊടുത്ത സ്വർണ്ണമാണ്, അത് മുക്കുപണ്ടമല്ല ഒരിക്കലും. അത് പിന്നെ രേവതി എങ്ങനെ കൊണ്ടുപോയി മുക്കുപണ്ടാക്കാനാണ്, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് നീ പറയണം എന്ന് പറയാണ്. അപ്പൊ ഗത്യന്തരം ഇല്ലാതെ നമ്മുടെ ചന്ദ്ര പറയാണ്, ആ സ്വർണം എടുത്തൊന്ന് വിറ്റു, എന്താ ഇവളുടെ സ്വർണം അവിടെ ഇരുന്നാ പൊലിച്ചു വരുവോ, ആവശ്യത്തിനല്ലേ സ്വർണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഉടനെ സച്ചി ചോദിക്കുക, എന്താവശ്യത്തിനാണ് നിങ്ങൾ സ്വർണം എടുത്തത്? രേവതിയുടെ സ്വർണം അവളുടെ ആവശ്യത്തിനുള്ളതല്ലേ, അവക്ക് ഒരാവശ്യത്തിന് സ്വർണം ചോദിച്ചപ്പോൾ നിങ്ങൾ മുക്കുപണ്ടം എടുത്തു കൊടുത്തു, നിങ്ങൾ പിന്നെ എന്തിനാ രേവതിയോട് ചോദിക്കാതെ രേവതിയുടെ സ്വർണം എടുത്തത്, അതിനാരാ അധികാരം തന്നത്? അപ്പോൾ ഉടനെ ചന്ദ്ര പറയും, ഓഹോ, രേവതിയുടെ സ്വർണം എന്നൊക്കെ നീ പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഇവൾ ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണമാണ്, ഇത് നിന്റെ അച്ഛനും നിന്റെ അച്ഛമ്മയും കൂടി അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്ത സ്വർണ്ണമാ, അത് ഈ വീട്ടിലെ സ്വർണം തന്നെയാ, അല്ലാതെ അവൾ അവളുടെ വീട്ടിൽ നിന്ന് കെട്ടിപ്പെറുക്കി കൊണ്ടുവന്നൊന്നുമല്ലല്ലോ. അപ്പൊ സച്ചി പറയാണ്, ഓ ഇനിയിപ്പോൾ അത് പറഞ്ഞു, എന്തായാലും അത് രേവതിക്ക് കൊടുത്തതല്ലേ അച്ഛനും അച്ഛമ്മയും കൂടി, അതെടുത്ത് ചെലവാക്കുമ്പോൾ അത് രേവതിയോടൊരു വാക്ക് ചോദിക്കണ്ടേ നിങ്ങൾ? അപ്പൊ രവിയും പറയാ, ശരിയാ ചന്ദ്രൻ, നീ ചെയ്തത് ശരിയല്ല, നീ എന്നോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ല രേവതിയുടെ സ്വർണം എടുത്ത് വിൽക്കാൻ പോവാണെന്ന്, എന്നിട്ടിപ്പം അതെടുത്ത് വിറ്റ് കാര്യം കണ്ടു, എന്തായിരുന്നു നിന്റെ ആവശ്യം എന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര പറയാ, അത് വേറൊന്നിനുമല്ല, സുധിക്ക് വേണ്ടിയിട്ടായിരുന്നു. സുധിക്കേ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു, അവനൊരു ബിസിനസ് നടത്തുന്നതല്ലേ, അവന് ബിസിനസ്സിൽ കുറച്ചൊരു താഴ്ചയൊക്കെ ഉണ്ടായപ്പം അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്വർണം ഒന്ന് എടുത്തതാ, അത് ഇവളിത്ര ചോദിക്കാനും ഇത്ര പ്രഗമനം കൊള്ളാനും ഒന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പം രവി പറയാ, അത്രയേ ഉള്ളോ, രേവതിയുടെ സ്വർണം എടുത്ത് നീ ആരും അറിയാതെ വിറ്റ് പണം വാങ്ങി നിന്റെ മകന് കൊടുത്തതും പോരാ, മുക്കുപണ്ടം വാങ്ങി അതിന് പകരം വെച്ചിട്ട് ആ മുക്കുപണ്ടം കൊടുത്ത് സച്ചിയും രേവതിയും കൂടി കടയിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നല്ലേ, അതുകൊണ്ട് അവർക്കുണ്ടായ നാണക്കേട് എന്താണെന്ന് നിനക്കറിയാൻ പറ്റിയോ?
ഓ, എന്ത് നാണക്കേടുണ്ടാവാനാ, അത് പോലീസൊന്നും പിടിച്ചില്ലല്ലോ. അപ്പോൾ രേവതി പറയാണ്, അതമ്മേ കുഴപ്പമില്ല, എൻ്റെ സ്വർണം എടുത്ത് ആവശ്യത്തിന് ഉപയോഗിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാനതിന് അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഒരു വാക്ക് അമ്മയ്ക്ക് പറയായിരുന്നു, ആ മുക്കുപണ്ടം ഞങ്ങളുടെ കയ്യിൽ തന്നുവിടരുതാഞ്ഞു. ഞങ്ങൾ ആ കടയിൽ ചെന്ന് എന്തുമാത്രം നാണം കെട്ടെന്നറിയാവോ? അതുപോലെ അവർ നല്ലവരായതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞങ്ങളെ രണ്ടിനെയും കയ്യോടെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചേനെ. അപ്പോൾ സച്ചിൻ പറയും, ശരിയാ, അതാ ഇവരുടെ ഉദ്ദേശം, അല്ലെങ്കിൽ പിന്നെ ഇവരങ്ങനെ ചെയ്യല്ലോ. സ്വന്തം മകനെ മുക്കുപണ്ടം തന്ന് കടയിലേക്ക് വിൽക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ മാന്യത ചമഞ്ഞിരിക്കുന്നു. ദേ ഇവന് എന്തിനാ രേവതിയുടെ സ്വർണം എടുത്തു കൊടുത്തത്? ഇവന് സ്വർണം കൊടുക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇവന്റെ ഭാര്യ മലേഷ്യക്കാരിയുണ്ടല്ലോ, അവളോട് വാങ്ങാമല്ലേ? അവളുടെ കയ്യിലുണ്ടല്ലോ ഇഷ്ടം പോലെ സ്വർണവും സ്വത്തും പണവും ഒക്കെ. ഇല്ലെങ്കിൽ അവളുടെ മലേഷ്യയിലെ അച്ഛനെ വിളിച്ച് പറഞ്ഞാൽ കിട്ടുകയില്ലായിരുന്നോ? പിന്നെന്തിനാ ഇവനൊരു നഷ്ടം വന്നപ്പം രേവതിയുടെ സ്വർണം എടുത്തത്? അത് ചോദിക്കാതെ പറയാതെ ഇത് ശരിയാവില്ല എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ചന്ദ്ര പറയും, ഹോ തുടങ്ങി, ഇവളുടെ ഒരു മുച്ചക്രത്തിന്റെ സ്വർണം എടുത്തതിനാണോ ഇത്രയും കിടന്ന് ബഹളം വെക്കുന്നത്? ഇതിന്റെ ആവശ്യമുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് രേവതി, അല്ല അങ്ങനൊന്നും കുഴപ്പമില്ലെന്ന് പറയാം. അപ്പൊ സച്ചി പറയാ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുത്ത ദിവസം തന്നെ ശ്രുതി രേവതിയുടെ സ്വർണം കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി വന്നിട്ട് പറയാണ്, അത് എന്തിനാ ശ്രുതി രേവതിയുടെ സ്വർണ്ണമൊക്കെ എടുത്ത് പണയം വയ്ക്കാൻ പോയത്, നാണമില്ലേ നിങ്ങൾക്ക് എന്നും പറഞ്ഞ് കുറച്ച് പണം എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് കൊടുക്കുവാണ് സച്ചിയുടെ കയ്യിലേക്ക്. എന്നിട്ട് പറയാ, ദേ സച്ചി, ഇപ്പൊ എടുത്ത സ്വർണത്തിന്റെ പകുതി പണം ഉണ്ട്, അതിപ്പോ തൽക്കാലം വയ്ക്ക്, ബാക്കി അടുത്ത ദിവസം തന്നെ ഞങ്ങൾ തന്നു തീർത്തോളാം, ഇതിന്റെ പേരിൽ ഇവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പൊ രേവതി വീണ്ടും പറയാ, അത് ശ്രുതി ഇപ്പൊ വേണമെന്നൊന്നുമില്ല, പക്ഷേ ഞങ്ങളോടൊരു വാക്ക് പറയാതെ അമ്മ ഇത് ചെയ്യരുതാഞ്ഞു, അമ്മ ഈ ചെയ്തത് വലിയ വളരെ തെറ്റ് തന്നെയാ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ചന്ദ്ര എല്ലാവരുടെ മുമ്പിൽ കൊച്ചായിക്കൊണ്ടിരിക്കുമ്പോൾ ചന്ദ്ര അങ്ങോട്ട് കൈ കിടന്ന് വളയെല്ലാം വലിച്ചൂരി എടുത്തിട്ട് രേവതിയുടെ മുഖത്തേക്ക് എറിയുക. എന്നിട്ട് പറയാ, എടി നിന്റെ മുക്കാ ചക്രത്തിന്റെ സ്വർണ്ണം എടുത്തതിനാണോ ഇവിടെ ചന്ദ്രഹാസം മുഴക്കുന്നത്? ഇതിന്റെ പേരിൽ നിന്നെ കൈ കൂപ്പി തൊഴുത് കൂനി നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല. ഇതാ നിന്റെ സ്വർണ്ണം, ഇതെടുത്തോണ്ട് പോയി നീ വിൽക്കോ പണയം വയ്ക്കോ പുഴുങ്ങി തിന്നോ എന്നാന്ന് വെച്ചാ ചെയ്യേ എന്നും പറഞ്ഞ് കുറച്ച് വളയൊക്കെ എടുത്ത് വലിച്ച് മുഖത്തോട്ട് എറിയുക. അപ്പൊ രേവതിക്ക് അങ്ങ് വയ്യില്ലാണ്ടായി പോവാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരുടെയും മുമ്പിൽ രേവതി നാണം കെട്ട പോലെ ആവുക. അപ്പോൾ ഉടനെ രവി വന്നിട്ട് പറയാ, ചന്ദ്രേ നീ എന്ത് കാണിച്ചതെന്ന് ചോദിക്കുക. കൈക്കട സ്വർണ്ണമാണോടി നീ ആ രേവതിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞത്? ആവശ്യത്തിന് അവളുടെ സ്വർണം നീ എടുത്തിട്ട് ഇപ്പം ഇങ്ങനെയാണോടി കാണിക്കുന്നത്? വെറും പട്ടിയോടൊക്കെ പെരുമാറുന്ന പോലെയാണോടാ ഈ രേവതിയോട് പെരുമാറുന്നത്? എന്ത് മോശമായി പോയി ചന്ദ്രേ, നീ ചെയ്തത് ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒറ്റ അടി കൊടുക്കുകയാണ് രവി. അപ്പൊ ചന്ദ്ര ഇങ്ങനെ കണക്കൂട്ടിക്ക് കിട്ടിയതല്ലേ, അപ്പൊ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക. എന്നിട്ട് നിങ്ങളെന്നെ തല്ലിയല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഉടനെ രവി പറയാണ്, തല്ലാതിരിക്കാൻ പറ്റില്ല, നീ ഇപ്പൊ ഈ കാണിച്ച അഹങ്കാരം ഉണ്ടല്ലോ, അതിന് ഇനി നിന്നോട് ഞാൻ സംസാരിക്കില്ല, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നീ നിനക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ കാണിച്ചു കൂട്ട് എന്നൊക്കെ പറയാ. അപ്പൊ ചന്ദ്ര പെട്ടെന്ന് ഓടിപ്പോയി റൂമിൽ പോയി വാതിലടച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വിളിച്ചിട്ടും ഇറങ്ങി വരാൻ പറഞ്ഞിട്ടും ഒന്നും ഇറങ്ങി വരാൻ ചന്ദ്ര കൂട്ടാക്കുന്നില്ല. അപ്പൊ നമ്മുടെ പറയുകയാണ് സച്ചി, അയ്യോ അമ്മ വാതിലടച്ചിരിക്കുകയാണല്ലോ, ഇനി എന്തെങ്കിലും അമ്മ കാണിക്കും അവിടെയെന്ന് പറയാ. അപ്പോൾ രേവതിയും പറയാം, അതെ അമ്മയെ വിളിച്ച് ഇറക്കെന്ന് പറയുമ്പോൾ രവി പറയാ, അവളൊന്നും കാണിക്കാനൊന്നും പോകുന്നില്ല, അങ്ങനെ എന്തെങ്കിലും കാണിച്ചെങ്കിൽ അവൾ കാണിക്കട്ടെ, പക്ഷേ ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ലെന്ന് പറയാണ്. അങ്ങനെ രവിയും ചന്ദ്രയും തമ്മിൽ ചെറിയ പിണക്കമൊക്കെ ആയിട്ട് ചന്ദ്ര രാവിലെ തന്നെ എണീറ്റ് അമ്പലത്തിലുമൊക്കെ പോയിട്ട് വരുന്നുണ്ട്. രവിയായിട്ട് മിണ്ടുന്നില്ല, രവിയാണെങ്കിലും മിണ്ടുന്നില്ല കേട്ടോ. അതേസമയം നമ്മുടെ രവി മാപ്പ് ചോദിക്കുകയാണ് രേവതിയോടും സച്ചിയോടും. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്ര നിങ്ങളോട് ചെയ്തത് വളരെ മോശം കാര്യമാണ്, എനിക്കറിയാം, ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല, അതുകൊണ്ടാണ് എനിക്കിപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, എൻ്റെ കയ്യിലാണെങ്കിൽ നിങ്ങളുടെ സ്വർണം തിരിച്ചു തരാനുള്ള പണവും ഇല്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുക, ചന്ദ്രയ്ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക. രേവതി മോളെ, നിൻ്റെ മുഖത്തേക്ക് അവൾ ആ വളകളൊക്കെ വലിച്ചെറിഞ്ഞത് ഏറ്റവും മോശമായി പോയെന്നറിയാം, നിന്നെ ഒരുപാട് മോശമാക്കി അവൾ പറയുകയും ചെയ്തു, അതിനൊക്കെ ഈ അച്ഛൻ മാപ്പ് ചോദിക്കുക എന്ന് പറയാം. അപ്പൊ സച്ചിയും രേവതിയും കൂടെ പറയുന്നുണ്ട്, അയ്യോ അച്ഛൻ എന്തിനാ മാപ്പ് ചോദിക്കുന്നത്, അതിന് മാത്രമൊന്നും പ്രശ്നം ഉണ്ടായില്ലല്ലോ, ഒരാവശ്യം വന്നപ്പോഴല്ലേ സ്വർണം എടുത്തത്, പിന്നെ അമ്മ അത് മാറ്റി മുക്കുപണ്ടാക്കി വെച്ച് ഞങ്ങളെ കടക്കാരുടെ മുമ്പിൽ നാണം കെടുത്തിയപ്പം അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു, അല്ലാതെ ഒരു പ്രശ്നവും ഇല്ല, അച്ഛൻ ഇങ്ങനെ മാപ്പൊന്നും ചോദിക്കണ്ട എന്നൊക്കെ പറയാണ് രേവതി. ആ സമയത്ത് ചന്ദ്ര കയറി വരുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ രേവതിയുടെ ആങ്ങള ശരത്തിൻ്റെ ബർത്ത്ഡേ വരികയാണ്. അപ്പൊ ശരത്തുമായിട്ട് നല്ല ദേഷ്യത്തിലാണല്ലോ സച്ചി. അപ്പൊ സച്ചിയോട് രേവതി പറയുന്നുണ്ട്, അതെ ശരത്തിൻ്റെ പിറന്നാളാണ്, അതുകൊണ്ട് ഞാൻ വീട് വരെ ഒന്ന് പോവുകയാണെന്ന് പറയുക. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ഓ അവൻ്റെ പിറന്നാളായിരിക്കും അല്ലേ, എന്തിനാ അവൻ്റെ പിറന്നാളിലെ വീട്ടിലേക്ക് പോകുന്നത്, നീ പോകണ്ട എന്ന് പറയാണ്. അപ്പം പറയുക, സച്ചിയേട്ടനും എൻ്റെ കൂടെ വരണം, നമ്മൾ ചെല്ലേണ്ടതല്ലേ, അവന് പിന്നെ വേറെ ആരാ ഉള്ളത്, അച്ഛനോ ഇല്ല, അമ്മയ്ക്കും ദേവുവിനും ഒക്കെ ഒരു സന്തോഷാവും, അതുകൊണ്ട് അവനൊരു ഷർട്ടൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അവൻ്റെ പിറന്നാളിനൊന്ന് പോയാലോ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നീ അങ്ങ് പോയാൽ മതി, അവൻ്റെ കയ്യിലിരിപ്പ് എന്താന്ന് നിനക്കറിയാമല്ലോ, എനിക്ക് അവനെ കാണുമ്പം തന്നെ ദേഷ്യവാ, അവനെ പോലെ ഒരുത്തൻ്റെ പിറന്നാളിന് ഞാൻ പോകാനോ, എൻ്റെ പട്ടി പോകും എന്നൊക്കെ സച്ചി പറയാം. അപ്പൊ രേവതി പറയാം, അല്ലേലും നിങ്ങൾ അങ്ങനെയാ, അവൻ്റെ പിറന്നാളിന് നിങ്ങൾക്ക് പോയാലെന്താ, അവൻ എൻ്റെ അനിയനല്ലേ, എന്തൊക്കെ ചെയ്താലും അവനെ മാറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം സച്ചി പറയാ, എനിക്ക് അവനോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ അവൻ ആന്റണിയുടെ കൂടെ കൂടി കാട്ടിക്കൂട്ടുന്നൊക്കെ ഉണ്ടല്ലോ, അതവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പല പ്രാവശ്യവും ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ടൊന്നും അവൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അവൻ മനസ്സിലാകുന്നില്ല. അവൻ്റെ അഹങ്കാരം കാണാൻ എനിക്ക് വയ്യ, എനിക്കവനെ കാണുമ്പം തന്നെ ദേഷ്യം വരും, എന്തെങ്കിലുമൊക്കെ പറയോ, രണ്ടെണ്ണം പിടിച്ച് ഞാൻ പൊട്ടിക്കുകയോ ചെയ്യും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നീ തന്നെ അങ്ങ് പോയാൽ മതി എന്ന് പറയുക. അതേസമയം ഈ സമയത്ത് രേവതി പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. കുറച്ച് ആലുവയും അങ്ങനെ ഗിഫ്റ്റും ഒക്കെ വാങ്ങിയിട്ട് പോവാണ് ശരത്തിന്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ ഇഷ്ടമാവുക. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട് അവർ, സച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുക, അതമ്മേ സച്ചിയേട്ടൻ വന്നില്ല, സച്ചിയേട്ടനൊരു വലിയ ഓട്ടോ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാത്തത് എന്ന് പറയണം. അപ്പോഴേക്കും ശരത്ത് പറയാം, അതുകൊണ്ടൊന്നും അല്ല സച്ചിയേട്ടൻ വരാത്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ടാണ് വരാത്തത്, എന്നോട് സച്ചിയേട്ടന് ഇപ്പോഴും ആ ദേഷ്യമൊന്നും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറയാണ്.
അപ്പോൾ രേവതി പറയും, എങ്ങനെ ദേഷ്യം മാറുവാടാ, നീ കാണിച്ചു കൂട്ടുന്നൊക്കെ അങ്ങനെയല്ലേ, നീ വിചാരിക്കുന്ന പോലൊന്നും അല്ല ജീവിതം. നീ ഇപ്പം പഠിച്ച് ഒരു നല്ല ജോലി വാങ്ങുക ചെയ്യേണ്ടത്. ഏതായാലും ഈ വീടിന് വേണ്ടി കഷ്ടപ്പെടാൻ അമ്മയും അതുപോലെ ദേവും ഞാനും ഒക്കെ ഇല്ലേ. പിന്നെ നീ ഇപ്പോൾ പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നീ ആ ആന്റണിയുടെ കൂടെ കൂടി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്ന ആ സച്ചിയേട്ടന് ഇഷ്ടമില്ലാത്തത്. ആന്റണിയാണെ സച്ചിയേട്ടൻ ഓരോരോ പാരയും പണിതുകൊണ്ടിരിക്കുക, എന്നിട്ട് നീ വീണ്ടും ആന്റണിയുടെ പുറകെയല്ലേ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പം പറയുന്നുണ്ട് ശരത്ത്, ഇല്ല ഞാനിപ്പോൾ അയാളുടെ പുറകെ നടക്കാറൊന്നുമില്ല, ഞാൻ സച്ചിയേട്ടനുമായിട്ട് ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം അയാൾക്കറിയാം. അയാൾ എന്നെ ഒന്നും മുടക്കാനും നിന്നിട്ടില്ല. എന്നെ ഒരനിയനെ പോലെ തന്നെ ആന്റണിയും നോക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അയാളുടെ കൂടെ നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഉടനെ രേവതി പറയുന്നുണ്ട്, നിനക്കറിയാൻ പാടില്ലേ ആന്റണി ചെയ്ത കാര്യങ്ങളൊക്കെ, സച്ചിയേട്ടനോട് എന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്തത്, എത്ര വഴക്കുകളുണ്ടായിട്ടുണ്ട്. അവസാനമാണെങ്കിൽ തന്നെ സച്ചിയേട്ടൻ മദ്യപിച്ചെന്ന് പറഞ്ഞ ആ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി ബാറിലെ വീഡിയോ എല്ലാം എടുത്ത് വൈറലാക്കിയത് അയാളല്ലേ. അതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടായി, ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുകയും ഒക്കെ ചെയ്തതാ. ആ ഒരു വൈരാഗ്യവും ശത്രുതയും ഒക്കെ ആന്റണിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ശരത്തെ നീ അവൻ്റെ ഒപ്പം പോകരുതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇല്ലെന്നേ ഞാൻ ആ ബന്ധമൊക്കെ വിട്ടു, എനിക്ക് ആൾക്കാരെയൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആന്റണി പറയുന്ന ഒന്നും പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നൊന്നുമില്ല, സച്ചിയേട്ടനെതിരെ ഞാനൊന്നും പ്രവർത്തിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതേസമയം ആന്റണിയുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലുകയാണ് നമ്മുടെ ശരത്ത്. ശരത്ത് ചെല്ലുമ്പം ശരത്തിനോട് ചോദിക്കും, എടാ നിന്റെ പിറന്നാളല്ലായിരുന്നോ ഇന്ന് എന്ന് ആന്റണി ചോദിക്കുക. അപ്പൊ ശരത്ത് പറയുന്നുണ്ട്, അതെ എൻ്റെ പിറന്നാളായിരുന്നു ഇന്ന്. അല്ല പിറന്നാളിന് നിന്റെ അളിയനും പെങ്ങളും ഒക്കെ വന്നിരുന്നോ ഗിഫ്റ്റൊക്കെ ആയിട്ട്? ആ സച്ചി അവൻ വന്നിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ശരത്ത് പറയാം, ഇല്ല സച്ചിയേട്ടൻ വന്നില്ല, സച്ചിയേട്ടനോട് എന്നോട് ഇപ്പോഴും പഴയ ആ ദേഷ്യമൊക്കെ ഉണ്ട്, ഞാനെല്ലാം മറന്നതാ, സച്ചിയേട്ടനെ ക്ഷമിച്ചതുവാ, എനിക്കിപ്പോൾ സച്ചിയേട്ടനോടും രേവതി ചേച്ചിയോടൊന്നും ദേഷ്യവും പകയും ഒന്നുമില്ല, ആ ശരിക്കും പറഞ്ഞാൽ സച്ചിയേട്ടനൊരു പാവ എന്ന് പറയുക. അപ്പം ആന്റണി പറയുക, ഓ ഇപ്പം നിനക്കവൻ പാവായി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അവനെ എന്നോട് ചെയ്ത ക്രൂരതകളൊന്നും നീ മറന്നു പോയോന്ന് ചോദിക്കുമ്പം ശരത്ത് പറയാണ്, ഇനി ആന്റണി ചേട്ടൻ അതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ട, ഇനിയിപ്പം സച്ചിയേട്ടനുമായിട്ട് പിണങ്ങാനും വഴക്കുണ്ടാക്കാനും ഒന്നും ഞാൻ പോവില്ല, ആ മനുഷ്യൻ്റെ മനസ്സ് ശുദ്ധമാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ മനസ്സിലാക്കി, അതുകൊണ്ട് നമുക്കതങ്ങ് വിടാം. ആന്റണി ചേട്ടൻ പറയുന്ന എന്ത് ജോലിയും ഞാൻ ചെയ്യാം, പക്ഷേ സച്ചിയേട്ടനോടും രേവതി ചേച്ചിയോടും പിണങ്ങാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പം അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആന്റണി അവിടെ നിന്നിട്ട് മറ്റേ ഒരു ഗുണ്ടയോട് പറയാം, കേട്ടോടാ അവൻ പറഞ്ഞത്, ഇപ്പം അവൻ ആ സച്ചിയുടെ കൂടെയായി, ഇവനെ ഞാൻ കൂടെ കൂട്ടിയത് തന്നെ ആ സച്ചിയോട് പകരം വീട്ടാനായിട്ടാണ്, ഇവനെ വച്ച് കളിക്കാനായിരുന്നു ഞാൻ ഇവനെ കൂടെ കൂട്ടിയത്, എന്നിട്ട് ഇപ്പം ഇവൻ പറയുന്ന കേട്ടില്ലേ സച്ചിക്കെതിരെ കളിക്കാൻ പറ്റില്ലെന്ന്, ഒരു വിധത്തിൽ കളിച്ച് തെളിഞ്ഞു വന്നതാ, ഇപ്പം ഇവൻ അങ്ങ് പിൻവാങ്ങുകയാണ്. അങ്ങനെ വെറുതെ വിട്ടാലും പറ്റില്ലല്ലോ, ഇവനും സച്ചിയും രേവതിയും ഒക്കെ ഒന്നിക്കാൻ പറ്റില്ല, അങ്ങനെ ഇവർ മൂന്ന് പേരും ഒന്നായി കഴിഞ്ഞാൽ അവർക്ക് നല്ല ബലമാകും, നമ്മുടെ ബലമെല്ലാം നഷ്ടപ്പെടും. നമ്മുടെ മേലെ കുതിര കയറാൻ സച്ചിക്ക് അവസരം കൂടി വരും. അതുകൊണ്ട് ഇതങ്ങനെ വെറുതെ വിടണ്ട. അപ്പം ഗുണ്ട പറയാണ്, എന്നാ പിന്നെ ഇവനെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് അങ്ങ് വിടാം, ഇവനെ അങ്ങ് ഒഴിവാക്കി വിട് ആന്റണിച്ചേട്ടാ. എന്തിനാ ഇവനെ കൂടെ കൂട്ടിയിരിക്കുന്നത്? ഇവനെ കൂടെ കൂട്ടിയോണ്ട് നമുക്ക് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? വേറെ പണി അറിയാവുന്ന പിള്ളേരെ വിളിക്കുകയാണെങ്കിൽ എന്തെങ്കിലും നടക്കും. അപ്പൊ ആന്റണി പറയാ, പോടാ പോട്ടാ, ഇവനെ അങ്ങനെ വിടാനൊന്നും പറ്റില്ല. ഇവൻ നമ്മുടെ കയ്യിലുള്ളതല്ലേ നമ്മുടെ തൂർപ്പ് ചീട്ട്. അതുകൊണ്ട് തന്നെ സച്ചിക്കെതിരെ കളിക്കാൻ ഇവൻ നമ്മുടെ കയ്യിൽ തന്നെ വേണം എന്ന് പറയാണ്. അതിനൊക്കെ ശേഷം നമ്മുടെ രേവതി ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ആഘോഷമൊക്കെ ആക്കിയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോവുക. തിരിച്ചു പോകുന്ന വഴി നമ്മുടെ ആന്റണിയെ കാണുകയാണ്. അപ്പോൾ ആന്റണി ചോദിക്കുന്നുണ്ട്, ഓ രേവതി എവിടെ പോയതായിരിക്കും? നമ്മുടെ ശരത്തിൻ്റെ ബർത്ത്ഡേക്ക് പോയതായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പം രേവതി പറയാണ്, അതെ ശരത്തിൻ്റെ പിറന്നാളല്ലായിരുന്നോ, അതുകൊണ്ട് വീട് വരെ ഒന്ന് പോയതാന്ന് പറയാം. ഓ പിറന്നാളൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നിരിക്കും അല്ലേ, സച്ചിയും വന്നിട്ടുണ്ടായിരുന്നോ, സച്ചി എവിടെ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും രേവതി പറയാ, സച്ചിയേട്ടൻ വന്നില്ല, സച്ചിയേട്ടൻ ഒരു ഓട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല എന്ന് വൈകുന്നേരം സച്ചിയേട്ടൻ പോയി ശരത്തിനെ കാണും എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ആന്റണി പറയും, പിന്നെ വൈകുന്നേരം അവൻ ശരത്തിനെ കാണാൻ പോവല്ലേ, വെറുതെ പറയുന്ന രേവതി, എന്തായാലും ശരത്തിനോട് അവന് നല്ല ദേഷ്യമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ രേവതി പറയാ, നിങ്ങളിതിന് ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നത് ആന്റണി, നിങ്ങൾ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ശരത്തിനെ വഴി പഴപ്പിക്കുന്നത് നിങ്ങളാണ്, നിങ്ങൾക്ക് അവനെ ഒന്ന് വെറുതെ വിട്ടുകൂടെ? അവനെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവനൊരു വിദ്യാർത്ഥിയല്ലേ, അവൻ കോളേജിൽ പോയി പഠിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഈ ബിസിനസ്സിലും നിങ്ങളുടെ ഈ ബ്ലേഡ് പിരിവിലും എല്ലാം അവനെ ഉൾപ്പെടുത്തേണ്ട കാര്യമുണ്ടോ ആന്റണി? ഞങ്ങളുടെ കുടുംബത്തെ വെറുതെ വിട്ടൂടെ? സച്ചിയേട്ടനോട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം ഉണ്ടായിരിക്കും, അതിന് സച്ചിയേട്ടനോട് കളിച്ചാൽ പോരെ, പാവം ശരത്തിനെ എന്തിനാ അതിന് ബലിയാടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ആന്റണി പറയാണ്, അതെ ശരത്തിനെ ഞാൻ ബലിയാടാക്കിയതൊന്നും അല്ല, പക്ഷെ നിന്റെ ഭർത്താവ് സച്ചി എനിക്ക് പാരപണിയല്ലേ, അപ്പൊ എൻ്റെ കൂടെ ശരത്തുള്ളത് ഒരു ബലം തന്നെ എനിക്ക് എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാ, അതേ ഇപ്പൊ പറഞ്ഞതൊക്കെ പറഞ്ഞു, സച്ചിയേട്ടൻ ഇതെന്തെങ്കിലും അറിഞ്ഞാ ഉണ്ടല്ലോ ഇതിന്റെ പേരിൽ അടുത്ത വഴക്കുണ്ടാവും ഉറപ്പാണ്. കാരണം നിങ്ങൾ സച്ചിയേട്ടനോടൊക്കെ ചെയ്തത് ഞാൻ മറന്നിട്ടില്ല. അവസാനം ആ വീഡിയോ എടുത്ത് വൈറലാക്കി ഞങ്ങളെ നാണം കെടുത്തിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. സൂക്ഷിച്ച് കളിക്കണം, ഞാൻ പറഞ്ഞിട്ടാ സച്ചിയേട്ടൻ ഇപ്പോൾ ഒതുങ്ങിയെങ്കിലും നിൽക്കുന്നത് എന്നൊക്കെ ആന്റണിയോട് പറയുമ്പോൾ ആന്റണിക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. ഇപ്പൊ തന്നെ ഇവളെ അങ്ങ് തീർത്ത് കളഞ്ഞാലോ എന്നൊക്കെ ആന്റണി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനൊക്കെ ശേഷം രേവതി വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെന്ന് വൈകിട്ടാവുമ്പോഴത്തേക്കും സച്ചി കുറേ ലേറ്റായിട്ട് വരികയാണ്. വരുമ്പോഴേക്കും രേവതിക്ക് ആകെ വിഷമാവാണ് കേട്ടോ, ബർത്ത്ഡേക്ക് അവിടെ പോയില്ലല്ലോ, ഒന്നും കൊടുത്തില്ലല്ലോ, സച്ചി ചെന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോഴാണ് സച്ചി ഒരു പൊതിയൊക്കെ ആയിട്ട് വന്നിട്ട് രേവതിക്ക് കൊടുക്കുക, ഇതെന്താന്ന് നോക്കിക്കേ എന്ന് പറയാ. അപ്പോൾ രേവതി ആ പൊതി അഴിച്ചു നോക്കുമ്പോഴേക്കും അതിൽ കുറച്ച് അലുവയാണ് കേട്ടോ. അപ്പം രേവതി ചോദിക്കുക, ഇതെന്താ ഇപ്പം ഈ അലുവയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്, ഇന്നെന്താ വിശേഷം എന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയുക, ഇന്ന് വിശേഷമൊന്നുമില്ലേ, നിന്റെ അനിയൻ ശരത്തിൻ്റെ പിറന്നാളല്ലായിരുന്നോ ഇത്, ഇന്ന് പോകാനേ പറ്റിയില്ല, പക്ഷേ അതിന് പകരം മധുരം ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നിനക്ക് വിഷമല്ലായിരുന്നോ ഞാൻ ശരത്തിൻ്റെ അടുത്ത് പോകുന്നില്ല, ശരത്തിൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നില്ല, എനിക്ക് അവനോട് ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് അവനോട് ഒരു ദേഷ്യവും ഇല്ല, എനിക്ക് ആന്റണിയോടാണ് ദേഷ്യം, ദേ ഈ അലുവ എടുത്ത് നീ കഴിച്ചേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷമാവുക രേവതിക്കും കേട്ടോ. സച്ചിക്ക് ശരത്തിനോടുള്ള ദേഷ്യമൊക്കെ മാറിയല്ലോ നോക്കോ ഓർക്കുമ്പോഴേക്കും. അതിനൊക്കെ ശേഷം പിറ്റേ ദിവസം നമ്മുടെ രേവതി പോവാണ്, പൂ വിൽക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആന്റണിയും ഗുണ്ടകളും കൂടെ കാണുകയാണ് രേവതി പോകുന്നത്. അപ്പം അവന്മാർ പറയും, ആണ്ടറാ പോകുന്നവള്, അവൾ ഇന്നലെ എന്നെ ഒന്ന് വെല്ലുവിളിച്ചിട്ടാ പോയത് എന്ന് പറയുകയാണ് ആന്റണി. അവൾ പറഞ്ഞു, സച്ചിയേട്ടനോട് കളിക്കാൻ നിൽക്കരുത്, ഞങ്ങളോട് ചെയ്ത ദ്രോഹങ്ങളൊന്നും മറക്കരുത്, സച്ചിയേട്ടൻ എന്നെ വെറുതെ വിടില്ലാന്ന്. എന്നാൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഇവളെ നമുക്ക് ഇപ്പം തന്നെ അങ്ങ് തീർത്തേക്കാം, ഒരു വണ്ടി കൊണ്ടുവന്ന് സൈഡിൽ കൂടെ ഒന്ന് ഇടിച്ച് വിട്ടാൽ മതി, അവളങ്ങ് തീർന്നോളും. ചെയ്യടാ അത് ചെയ്യ്, സച്ചിക്കൊരു പ്രഹരം തന്നെയാവും. ഇവള് ഒന്നെങ്കിൽ ഇല്ലാതാവണം, ഇല്ലെങ്കിൽ അപകടം പറ്റി കുറച്ചുനാൾ കിടക്കണം. ഇവക്ക് വേദനിക്കുമ്പോഴേ ആ സച്ചിക്ക് വേദനിക്കുള്ളൂ, അതുകൊണ്ട് അവനങ്ങ് തീരണം എന്ന് പറഞ്ഞ് അവർ പോവാ. എന്നിട്ട് ആന്റണി ഗുണ്ടകളെ ഇങ്ങനെ വിടുകയാണ്. അവർ വണ്ടിയായിട്ട് രേവതിയുടെ പുറകെ ഇങ്ങനെ പോവാ. അങ്ങനെ കുറേ ഫോളോ ചെയ്ത് ചെന്നിട്ട് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒറ്റ ഇടി ഇടിക്കുക, രേവതി തെറിച്ച് പോവാണ്. അങ്ങനെ രേവതി റോഡിൽ ചോരയിൽ കുളിച്ചിങ്ങനെ കിടക്കുക. അങ്ങനെ കിടന്നു കഴിയുമ്പോൾ ആരൊക്കെയോ കൂടി എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് രേവതിയുടെ വീട്ടിലേക്ക് വിളിക്കുക. രേവതിയുടെ അമ്മയാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്താന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇത് ഈ രേവതിയുടെ ഫോണിൽ നിന്ന് കണ്ടിട്ട് വിളിച്ചതാണ്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ഇന്ന ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണ്, ഇത്തിരി സീരിയസ് ആണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ലക്ഷ്മി ആണെങ്കിൽ ആകെ പാടെ വിഷമിച്ചിട്ട് വിളിക്കുക സച്ചിയുടെ വീട്ടിലേക്ക്, ദേവുവിനെയൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ വീട്ടിലേക്ക് വിളിക്കുമ്പോഴേക്കും നമ്മുടെ രവിയാ ഫോൺ എടുക്കുന്നത്. അപ്പോൾ രവി ചോദിക്കുക, എന്താ ലക്ഷ്മി എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ അത് സച്ചി എവിടെ, അവനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, രേവതിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഹോസ്പിറ്റലിലാണ്, കുറച്ച് പേര് വിളിച്ച് പറഞ്ഞാൽ അതുകൊണ്ട് പെട്ടെന്ന് ചെല്ലണം, ഇത്തിരി സീരിയസ് ആണെന്നാണ് പറഞ്ഞത്, എനിക്കൊന്നും അറിയില്ല, തല ചുറ്റുന്ന പോലെ തോന്നുന്നെന്നൊക്കെ പറയാണ്. അപ്പോൾ രവി പറയുക, അയ്യോ ലക്ഷ്മി വിഷമിക്കണ്ട, ഞാൻ വണ്ടിയായിട്ട് വരാം, നമുക്ക് പോകാം അങ്ങോട്ട്, ഏത് ഹോസ്പിറ്റലിലാന്നൊക്കെ ചോദിക്കുക. അങ്ങനെ രവിയാണെങ്കിലും സച്ചിയെ ട്രൈ ചെയ്യുന്നുണ്ട്, സച്ചിയെ കിട്ടുന്നില്ല. അപ്പോൾ ഈ വിവരം നമ്മുടെ ചന്ദ്രയോട് പറയാണ് കേട്ടോ. ചന്ദ്ര ചോദിക്കുക, നിങ്ങളെന്താ വാലിന് തീ പിടിച്ച പോലെ, എന്താ എന്താ പ്രശ്നം എന്ന് പറ എന്ന് പറയുമ്പോൾ പറയാണ്, അത് എടി നമ്മുടെ രേവതിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവൾ ആശുപത്രിയിൽ ICUയിലാണ്, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചതാണ് ലക്ഷ്മി എന്ന് പറയാ. ഓ അതായിരുന്നോ കാര്യം, ഞാൻ ഓർത്തു നിങ്ങൾ ഇത്രയങ്ങ് വിഷമിക്കുന്ന കണ്ടപ്പം എന്താ പറ്റിയത്, എന്താ സംഭവിച്ചതെന്ന് ഓർത്ത് അങ്ങ് പേടിച്ചു പോയി. അവക്ക് ആക്സിഡൻറ്റ്, ഓ അതൊന്നും കാര്യമാക്കാനില്ലെന്നേ, എവിടെയെങ്കിലും വായി നോക്കിപ്പോയി വല്ല വണ്ടിയുടെ അടിയും ചെന്ന് ചാടിയതായിരിക്കും. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഞാൻ ആശുപത്രി വരെ പോവാ എന്നും പറഞ്ഞ് രവി പോവാണ്. അങ്ങനെ രവി ലക്ഷ്മിയെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുക. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അത്യാവശ്യം സീരിയസ് കണ്ടീഷനിലൊക്കെയാണ് ഓപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഒരു പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണം, അതിനൊക്കെ സൈൻ ചെയ്ത് കൊടുക്കാനൊക്കെ പറഞ്ഞ് എല്ലാം രവി ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ രേവതി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ വിളിക്കുകയാണ് രവി, അപ്പോഴേക്കും കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രവിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ വിളിച്ചതെന്ന് ചോദിക്കുക സച്ചി. അപ്പോൾ പറയുന്നുണ്ട്, എടാ സച്ചി നീ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം, ഒരു അത്യാവശ്യമുണ്ട് എന്ന് പറയുക. അപ്പോൾ സച്ചി ചോദിക്കുക, എന്താ എന്ത് പറ്റിയ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ പറയാം, അമ്മയ്ക്കല്ല രേവതിക്കാന്ന് പറയുക. രേവതിക്ക് എന്ത് പറ്റിയെന്ന് സച്ചി ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവള് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇത്ര ക്രിട്ടിക്കലാണ്, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുക. അപ്പോൾ സച്ചി ഇത് കേട്ട മാത്രം കേൾക്കാത്ത മാത്രം സച്ചിക്ക് ആ പാടെ വെപ്രാളായിട്ട് കരഞ്ഞ് പെറുക്കി ഓടി വെപ്രാളപ്പെട്ട് ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും അവിടെ രവിയും അതുപോലെ ലക്ഷ്മിയും ഒക്കെ ഉണ്ട്. എന്താ എന്റെ രേവതിക്ക് എന്താ പറ്റിയച്ചാ, എന്താ അവക്ക്, എങ്ങനെ ആക്സിഡൻ്റ് ഉണ്ടായി, എന്നിട്ട് ഇപ്പം എന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ച് സച്ചി അവിടെ പൊട്ടിക്കരയാണ്. ഇപ്പോൾ രവി പറയുന്നുണ്ട്, മോനെ പേടിക്കേണ്ട, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഡോക്ടർമാർ വരുമ്പോൾ നമുക്ക് വിവരം അറിയാൻ പറ്റും, അവൾക്കൊന്നും പറ്റില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ തന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർമാർ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ സച്ചി എന്നിട്ട് ചോദിക്കുക, ഡോക്ടർ എങ്ങനെയുണ്ട് രേവതിക്ക്, എന്താ എന്റെ രേവതിക്ക് സംഭവിച്ചത്, എങ്ങനെയുണ്ട് അവളുടെ അവസ്ഥ, ഇപ്പോൾ അവളെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് സച്ചി അവിടെ ഭയങ്കരമായിട്ട് വെപ്രാളപ്പെടുവാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കുഴപ്പമില്ല, സർജറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഒരു 24 മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും നിങ്ങൾ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ വിഷമിച്ചിങ്ങനെ നിൽക്കുക രേവതിയുടെ അവസ്ഥ ഓർത്തിട്ട് കേട്ടോ. ഈ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവച്ചത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.